നമ്മൾ മണ്ണുത്തി വീടിൻ്റെ ചുറ്റും നിറച്ച് മാവ് കേട്ടോ. നിറച്ച് മാവാന്ന് മാത്രമല്ല, അതിലൊക്കെ നിറച്ച് മാങ്ങയും ഇങ്ങനെ കൊലകൊലാ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്നതിന് ശേഷം ആദ്യമായിട്ടോ ഒരു പഴുത്ത മാങ്ങ വീണിട്ടണത്. അപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അധികം നേരം നോക്കിയിരുന്നില്ല, ഞാൻ വേഗം കഴുകിയിട്ട് അതും ജസ്റ്റ് ഒന്ന് ചെത്തി. അപ്പം എനിക്ക് ആ സ്മെല്ല് അതിൻ്റെ അടിച്ചപ്പോൾ തന്നെ എനിക്കെന്തോ നല്ല മധുരമുള്ളൊരു മാങ്ങയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെയൊക്കെ അമ്മ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു കോമാങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള, കോമാങ്ങ എന്ന് നമ്മുടെ ഇവിടെ പറയുക, ഇനി വേറെ എവിടെ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ടൈപ്പ് മാങ്ങ ഉണ്ടായിരുന്നു, നല്ല മധുരമായിരുന്നു. അപ്പം എനിക്ക് ഇതിൻ്റെ സ്മെല്ലൊക്കെ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ കോമാങ്ങ ടൈപ്പ് മാങ്ങയാന്ന് എനിക്ക് തോന്നിയത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ കുറേ വാരി പറക്കി തിന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ആരോ പറയണേട്ടോ ഇതിൻ്റെ പേര് കൊളമ്പം അങ്ങനെ എന്തോ ഒരു ടൈപ്പ് മാങ്ങയാന്ന് പറയണേട്ടെ. അപ്പം നമ്മുടെ മാങ്ങയിൽ ഞാൻ ഇത്തിരി ഉപ്പും ഇത്തിരി മുളകൊക്കെ ഇട്ട് പരത്തിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഇങ്ങനെ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് കേക്ക്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ മാങ്ങയുടെ കാര്യം പറയണ്ട, നല്ല അടിപൊളി മധുരമുള്ള ഒട്ടും പുളിയില്ലാത്ത ടൈപ്പ് ഒരു മാങ്ങ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.